ഹായ്, രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അവിൽ വിളയിക്കാനാണ് പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ്, എന്നിട്ട് നമ്മൾ ഈ അവിലൊന്ന് വറുത്തെടുക്കാം. അവിൽ നന്നായി ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവിൽ വിളയിക്കൽ. ചൂടാക്കി എടുത്താൽ മതി. അവിൽ ഞാനിതേ വറുത്തിട്ട് ഇതിലേക്ക് വെച്ചു കേട്ടോ. ഇതിലേക്ക് മാറ്റി. അതേ ഉരുളിയിൽ തന്നെ നമ്മൾ ഇത്തിരി ശർക്കര ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മെൽറ്റായി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് അരിച്ചിട്ട് കല്ലോ എന്താ വെച്ചാലും ഒന്ന് അരിച്ചെടുക്കാം. ശർക്കര ഇതാ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പം ഞാനത് അരിച്ചെടുത്തിട്ട് വീണ്ടും വെച്ചതാട്ടോ. ഇപ്പം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടു. തേങ്ങ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ അവിലിടാം. പിന്നെ അത് ഏലക്കായ പൊടിച്ചതും ഇടാം. അവിലിട്ടു എന്ന് പറയും. അവിലിട്ടു. ഇതിപ്പോൾ ജസ്റ്റ് അവിലിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഓണാക്കി ചെയ്തിട്ടോ. നമ്മൾ ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ടാണ്. ഒരു നുള്ളി ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഇത്തിരി നെയ്യും കൂടി ഇടാം.
ചായക്ക് വെള്ളം വയ്ക്കാറായിട്ടില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ അവിൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇത്തിരി പഞ്ചസാരയും കൂടി ഇടാം കേട്ടോ. ഞാൻ ഇത്തിരി പഞ്ചസാരയും കൂടി ഇതിൽ വെതറുകയാണ് ലാസ്റ്റ്. അപ്പോൾ ഇതാ നമ്മുടെ അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഇതേമാതിരി ചെയ്യാം. Thank you, thanks for watching my video. അപ്പോൾ ഷെയർ, നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you so much.